നമസ്തേ. നാം പലപ്പോഴും കാണാറുണ്ട്, പല ആളുകളും ലക്ഷ്യത്തിലെത്തുന്നതിന് തൊട്ട് മുന്നേ തന്റെ ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നത് കാണാറുണ്ട്. നമുക്ക് എന്ത് നേടണമെങ്കിലും നാം അല്പം കഷ്ടപ്പാടുകൾ സഹിച്ചേ മതിയാവൂ. ആ കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറാകാതെ പലരും ആ ലക്ഷ്യം കാണുന്നതിന് മുമ്പ് തന്നെ തന്റെ ശ്രമങ്ങൾ ഉപേക്ഷിക്കാറുണ്ട്. രണ്ട് മാർബിൾ കല്ലുകൾ, അവർ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു കല്ല് മനോഹരമായൊരു ശില്പമായി മാറി. രണ്ടാമത്തെ കല്ല് ആ കല്ലിൽ ഒന്നിനും പറ്റാതെ ആ കല്ലിൽ ചവിട്ടിയാണ് ആ ശില്പത്തെ കാണാനായി ആളുകൾ ദിവസവും ഒഴുകി വരാറുള്ളത്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ആ രണ്ടാമത്തെ കല്ല് ഒന്നാമത്തെ ശില്പത്തോട് ചോദിച്ചു, നാം രണ്ടുപേരും ഒരുപോലെയായിരുന്നു. എന്നാൽ നോക്കൂ, എന്നെ ഇപ്പോൾ ആർക്കും വേണ്ട. എന്നിൽ ചവിട്ടിയാണ് എല്ലാവരും നിന്നെ കാണാനായി വരുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ആ ശില്പം ആ രണ്ടാമത്തെ സുഹൃത്തിനോട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഒരിടത്തിരിക്കുമ്പോഴാണ് ഒരു ശില്പി ആ വഴി വന്നത്. ആ ശില്പി ആദ്യം നിന്നെയാണ് കൊത്താനായി എടുത്തിരുന്നത്. നിന്റെ മേൽ ഒന്ന് രണ്ട് പ്രാവശ്യം തന്റെ ഉളി പ്രയോഗിച്ചപ്പോഴേക്കും നീ കരയാൻ തുടങ്ങി. എനിക്ക് വയ്യ, എനിക്ക് നോവുന്നു, എന്നെ കൊത്തല്ലേ, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് നീ കരഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം ആ ശില്പി നിന്നെ ഉപേക്ഷിച്ച് എന്റെ അടുത്തെത്തി. എന്റെ ദേഹത്ത് അദ്ദേഹത്തിന്റെ ഉളി ഉപയോഗിച്ച് കൊത്താൻ തുടങ്ങി. ഇതെല്ലാം നല്ലൊരു ശില്പമാക്കി മാറ്റാൻ വേണ്ടിയാണല്ലോ എന്നോർത്ത് ഞാനതെല്ലാം സഹിച്ചു. എനിക്ക് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ആ വേദനകളെല്ലാം ഞാൻ കടിച്ചു പിടിച്ച് മിണ്ടാതിരുന്നു. അങ്ങനെ ആണ് ഞാൻ ഇന്ന് കാണുന്ന ഈ മനോഹരമായ രൂപത്തിലേക്ക് എത്തിയത്. പ്രിയമുള്ളവരെ, നമുക്കെന്തു നേടണമെങ്കിലും നാം ആദ്യം അല്പം കഷ്ടപ്പാടുകൾ സഹിച്ചേ മതിയാവൂ. ജീവിതത്തിൽ വിജയിച്ച ആരെ എടുത്തു നോക്കിയാലും അവർ പലതരം കഷ്ടപ്പാടുകൾ താണ്ടിയാണ് ആ വിജയം കരസ്ഥമാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ആദ്യം അല്പം കഷ്ടപ്പെടാൻ തയ്യാറാവാം. നമസ്തേ.